കോടതി ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് Pulsar Suni കോണ്ടാക്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം നടക്കുന്നതിന്റെ തൊട്ട് മുൻപ് അവസാനമായി കോൾ ചെയ്ത കോൾ ലിസ്റ്റിൽ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആരാണ് ശ്രീലക്ഷ്മി? സുനിയുടെ ആദ്യ മൊഴികളിലെല്ലാം തന്നെ ഈ ഒരു കൊട്ടേഷൻ ഏൽപ്പിച്ചത് ഒരു മാഡമാണ് എന്നുള്ള ഒരു കാര്യം സുനി പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ജയിലിൽ വെച്ചിട്ട് പല സമയത്ത് ഈ മാഡത്തെ കുറിച്ച് പറയുന്നു. ഏതോ ഒരു സാഹചര്യത്തിൽ ഈ കേസിൽ ദിലീപ് കുറ്റക്കാരനാണ് എന്നും ദിലീപാണെല്ലാം ചെയ്യിച്ചത് എന്ന രീതിയിലേക്ക് മൊഴി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പ്രതികൾ തന്നെ പലയിടങ്ങളിലായിട്ട് തന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചതാണ്, പോലീസുകാരാണ് ഇത് ചെയ്യിച്ചത് എന്നും ഇതിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം, ദിലീപിനെ വലിച്ചിഴച്ചതാണ് എന്ന കാര്യവും പറയുന്നുണ്ട്. പ്രതികൾ പറയുന്ന വാക്കുകൾ പൂർണ്ണമായി എടുക്കാൻ കഴിയില്ല എന്ന് കോടതി തന്നെ പറയുമ്പോൾ എന്തുകൊണ്ട് ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പറയുമ്പോഴേക്കും അയാൾ അറസ്റ്റ് ചെയ്യുന്നു? ഈ പറയുന്ന മേഡത്തിലേക്ക് അന്വേഷണം പോകുന്നില്ല. ഇന്ന് വന്ന ന്യൂസ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അത് കഴിഞ്ഞിട്ട് ആരാണ് ശ്രീലക്ഷ്മി എന്നുള്ള ഡാറ്റ നമുക്ക് പരിശോധിക്കാം.
വിധിന്യായത്തിൽ, അതായത് 1711 പേജുള്ള വിധിന്യായത്തിൽ ഓരോരോ ചാപ്റ്ററുകളാക്കിയാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കോടതി പറയുന്നത്. അതിൽ ഈ ഓരോ ചാപ്റ്ററുകളിലും ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന വാദങ്ങൾ, ഡിഫൻസ് കൊണ്ടുവന്ന വാദങ്ങൾ, അതിൽ കോടതി എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ കൊട്ടേഷൻ സമയത്ത് അല്ലെങ്കിൽ കൃത്യം നടക്കുന്ന സമയത്ത് ഈ ഒന്നാം പ്രതിയായിരുന്ന Pulsar Suni ഇത് തനിക്ക് കൊട്ടേഷൻ നൽകിയ ഒരു സ്ത്രീയാണ് എന്ന് ഈ ആക്രമിക്കപ്പെട്ട നടിയോട് പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ഒരു ഘട്ടത്തിലും ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതായത് ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ 1 മുതൽ 7 വരെ പ്രതികൾ, അതായത് കൃത്യത്തിൽ പങ്കെടുത്ത 6 പേര്, ഒപ്പം തന്നെ അവരെ ഹാർബർ ചെയ്ത ഒരാൾ അടക്കം 7 പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷേ ആ കുറ്റപത്രത്തിലെങ്ങും ഈ Pulsar Suni പറഞ്ഞ മാഡം അല്ലെങ്കിൽ Pulsar Suni പറഞ്ഞ സ്ത്രീ ആരെന്ന കാര്യത്തിൽ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം ഇതേക്കുറിച്ച് നിശബ്ദത പാലിച്ചു. കൃത്യത്തിന്, അതായത് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തേണ്ടതായിരുന്നു. മാത്രവുമല്ല കോടതി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവത്തിന് തൊട്ട് മുമ്പ്, അതായത് കൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ വാഹനത്തിൽ സുനി സഞ്ചരിക്കുമ്പോൾ സുനി ഒരു സ്ത്രീയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ത്രീയുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. അതാരാണ് എന്നുള്ള കാര്യത്തിലൂടെ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ശ്രീലക്ഷ്മി എന്ന വ്യക്തിയെ ഒരു സാക്ഷി പോലും ആക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അതായത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി സൗണ്ട് എഫക്റ്റ് ആർട്ടിസ്റ്റ് ആയിട്ട് ഈ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. പൾസർ സുനിയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സൗഹൃദമുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ എന്തിനായിരിക്കാം ഈ സംഭവം നടക്കുന്നതിന്റെ തൊട്ട് മുൻപായിട്ട് ശ്രീലക്ഷ്മി ഇയാളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവുക? ശ്രീലക്ഷ്മിയുടെ ഫോട്ടോയോ മറ്റുള്ള ഡീറ്റെയിൽസ് ഒന്നും സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞാലോ അല്ലെങ്കിൽ ഗൂഗിളിൽ തിരഞ്ഞാലോ കിട്ടുന്നില്ല. ജെമിനിയിൽ പോയി നോക്കി, എന്നിട്ട് പോലും അങ്ങനെ ഒരു ഡാറ്റ ശ്രീലക്ഷ്മിയുടെ ഫോട്ടോയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല. എന്നാൽ ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നമുക്കതിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇതില് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീലക്ഷ്മിക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചോ, അന്വേഷണത്തിൽ എന്ത് കണ്ടെത്തി എന്നുള്ളതാണ്. നമുക്ക് തുടക്കം മുതൽ നോക്കാം. അന്വേഷണം ഏത് രീതിയിൽ പോയി? അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ശ്രീലക്ഷ്മിയെ കണ്ടെത്താൻ വ്യാപകമായ ശ്രമം നടത്തി. ഫോൺ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. കോൾ റെക്കോർഡിങ്ങും മറ്റുള്ള കാര്യങ്ങളും ശേഖരിക്കുകയും ചെയ്തു.
നീണ്ട അന്വേഷണത്തിനൊടുവിൽ ശ്രീലക്ഷ്മി എന്നത് സൗണ്ട് എഫക്ട് ആർട്ടിസ്റ്റായ ലക്ഷ്മി ആയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. പൾസർ സുനിയുമായിട്ട് ഏറ്റവും അടുത്ത സൗഹൃദമുള്ള വ്യക്തികളിൽ ഒരാളാണ് എന്ന് കണ്ടെത്തി. എന്തിന് കോൾ ചെയ്തു എന്നുള്ള കാര്യമൊന്നും പോലീസ് പറയുന്നില്ല കേട്ടോ. കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയാണ്. ലക്ഷ്മിയുമായി സംസാരിച്ച വിഷയം കോടതിയിൽ വന്നപ്പോൾ പ്രോസിക്യൂഷന് ഈ വിഷയം പ്രധാനമായി ഉപയോഗിച്ചത് താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങൾക്കാണ്. ഗൂഢാലോചന തെളിയിക്കാൻ സുനി ഒറ്റയ്ക്കല്ല പ്രവർത്തിച്ചത്, കൊട്ടേഷനിൽ മറ്റു കണ്ണികൾ ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രോസിക്യൂട്ടൻ ചെയ്തു. എന്നാൽ ആക്രമണത്തിന് തൊട്ടു മുമ്പ് പോലും സുനി പുറത്തുള്ളവരുമായി നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു എന്നും തെളിയിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടത് എന്നുള്ളതിന്റെ ഒരു ഡാറ്റ ഇപ്പോ കിട്ടും, അതൊന്നും നമുക്ക് പരിശോധിക്കാനുണ്ട്. ഓക്കെ, ശ്രീലക്ഷ്മിയെ ചോദ്യം ചെയ്യലിൽ കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളോ കൊട്ടേഷൻ സംബന്ധമായ തെളിവുകളോ ലഭിച്ചില്ല എന്ന് പോലീസ് പിന്നീട് കോടതിയെ അറിയിച്ചു. ലക്ഷ്മിയുമായി സംസാരിച്ചത് ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, സൗഹൃദ സംഭാഷണമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഈ വിധിപ്പകർപ്പില് കോടതി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു? കൃത്യമായ രീതിയിൽ എന്തുകൊണ്ട് അന്വേഷണം പോയില്ല? ശ്രീലക്ഷ്മിയിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോയില്ല? മറ്റുള്ള ആളുകളിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോയില്ല എന്നുള്ള നേരിട്ട് ദിലീപിലേക്ക് പോകുന്നത് എങ്ങനെയാ? ജയിലിൽ കിടക്കുന്ന സമയത്ത് പോലും മാഡത്തിനെ കുറിച്ചിട്ട് സുനി പറയുന്നുണ്ട്. എന്നാൽ ദിലീപിലേക്ക് വളരെ സിമ്പിളായിട്ട് എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ ദിലീപിലേക്ക് മാറുന്നു. എന്നാൽ ദിലീപിന്റെ പേര് വലിച്ചിഴക്കാൻ പറഞ്ഞതാണ് എന്ന് എല്ലാ പ്രതികളും പറയുന്ന ശബ്ദ സന്ദേശങ്ങളും ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ വീഡിയോ കണ്ടാൽ അത് മനസ്സിലാവും എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ പൾസർ സുനി വിളിച്ച ആളുകളുടെ ഡീറ്റെയിൽസ്. ആദ്യം ആക്രമണം നടന്ന രാത്രിയിൽ സുനിൽ വിളിച്ച പ്രധാനപ്പെട്ട നമ്പറുകൾ ഒന്നായിരുന്നു ഇത്. ഈ സ്ത്രീയുമായി സുനിക്ക് പരിചയമുണ്ടായിരുന്നു. കൊട്ടേഷൻ നൽകിയ മാഡം ഈ സ്ത്രീയാണെന്ന രീതിയിൽ ആദ്യ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ചോദ്യം ചെയ്യലിലും അന്വേഷണത്തിലും ഇവർക്ക് ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുണ്ടെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പക്ഷെ കോടതി എന്തുകൊണ്ട് അപ്പൊ ചോദിക്കുന്നു, ഇപ്പോ പങ്കില്ല എങ്കിൽ കൃത്യമായി തെളിവ് വേണം, അവരെ കൃത്യമായി അന്വേഷിച്ചോ, അവരുടെ സൗണ്ട് റെക്കോർഡ്സ് മറ്റു കാര്യങ്ങളും കിട്ടിയോ? ഇതൊന്നും കോടതിക്ക് എത്തിയില്ല എന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ ആള് മാർട്ടിനാണ്. മാർട്ടിൻ ആന്റണി ഈ കുറ്റവാളികളിൽ ഒന്നാണ്, രണ്ടാം പ്രതിയാണ്. ആക്രമണം നടക്കുമ്പോൾ നടിയുടെ ഡ്രൈവറായിരുന്ന മാർട്ടിനുമായി സുനി തുടർച്ചയായി ബന്ധപ്പെട്ടിരുന്നു. യാത്രയുടെ വിവരങ്ങൾ മാർട്ടിൻ സുനിക്ക് കൈമാറിയിരുന്നു. ഇത് ഗൂഢാലോചനയുടെ പ്രധാന തെളിവുകളിൽ ഒന്നാണ്. രണ്ടാമത്തെ ആളാണ് മാർട്ടിൻ. മൂന്നാമത് വിളിച്ച ആള് പ്രതീഷ് ചാക്കോ, അഭിഭാഷകൻ. ആക്രമണത്തിന് ശേഷം സുനി മെമ്മറി കാർഡും ഫോണും കൈമാറിയത് ഇദ്ദേഹത്തിനായിരുന്നു. ഫെബ്രുവരി 18-ന് രാവിലെ സുനി അഭിഭാഷകനുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തെ കാണുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 17-ാം തീയതിയാണ് ഈ പ്രശ്നം നടക്കുന്നത്. അന്ന് PT Thomas sir പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് എത്രയും പെട്ടെന്ന് പൾസർ സുനിയുടെ ലൊക്കേഷൻ കണ്ടെത്തി ആളെ പിടിക്കണമെന്ന്. പോലീസുകാർ PT തോമസിന് ഉറപ്പു നൽകി കണ്ടെത്താം, ഉടനെ തന്നെ പിടിക്കുമെന്ന്. പക്ഷെ അയാൾക്കൊരു രാത്രി മുഴുവൻ സമയം കിട്ടുകയും മെമ്മറി കാർഡ്, മൊബൈൽ ഫോണുകളും തന്റെ അഭിഭാഷകനിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യുന്നുള്ളതാണ്. അവിടെ തന്നെ വലിയ വീഴ്ച സംഭവിച്ചു. അന്ന് രാത്രി തന്നെ അയാളെ പിടിക്കാൻ കഴിയുമായിരുന്നു. അന്ന് രാത്രി തന്നെ പിടിച്ചിരുന്നെങ്കിൽ ഒരു തെളിവും നശിപ്പിക്കാതെ തന്നെ നശിക്കാതെ തന്നെ കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. ഇനി നാലാമത് വിളിച്ച ആളുകൾ മറ്റു പ്രതികളാണ് ഇതേ വിളിച്ചിട്ടുള്ളത്. സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത കൂട്ടുപ്രതികളായ വിജേഷ്, മണികണ്ഠൻ, സലീം എന്നിവരുമായിട്ട് സംഭവ സമയത്തും അതിനു മുമ്പും ശേഷവും സുനി നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ ആര് ശ്രീലക്ഷ്മി, എന്തുകൊണ്ട് ശ്രീലക്ഷ്മിയിലേക്ക് അന്വേഷണം പോയില്ല? അതേപോലെ തന്നെ ഇതിൽ നേരിട്ടൊരു സാക്ഷികളില്ല. ഇതിൽ സാക്ഷി ആ ആക്രമിക്കപ്പെട്ട നടി തന്നെയാണ്. എന്നാൽ പിന്നീട് നടന്ന കാര്യങ്ങൾ നമ്മൾ സംശയ ദൃഷ്ടിയിൽ തന്നെയാണ് നിൽക്കുക. ഇവിടെ ആ കാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. RC ഓണറെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല, എന്തുകൊണ്ട് അന്വേഷണം നടത്തില്ല, അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിധിപ്പകർപ്പ് ഏകദേശം 1711 പേജുള്ളതാണല്ലേ, നമുക്കെല്ലാവർക്കും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ജെമിനിയോട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ തിരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എളുപ്പത്തിനാണ് പറയുന്നത്. ഈ ടെക്നോളജികൾ വളരുമ്പോൾ നമ്മൾ അതിനോട് കൂടി വളരണം എന്ന് പറഞ്ഞ് വെറുതെ ഒന്നല്ല, വളരെ സിമ്പിളാണ്. ഏതൊരു വ്യക്തിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള പബ്ലിക്കായിട്ട് ഗവൺമെന്റ് പുറത്തുവിട്ട എല്ലാ ഡാറ്റയും കിട്ടും. കോടതി പബ്ലിക്കായി വിട്ട എല്ലാ ഡാറ്റയും കിട്ടും. എല്ലാ സംശയങ്ങൾക്കും വഴിയുണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് ഈ വാർത്തയുടെ കുറച്ച് ഭാഗം കൂടി കേൾക്കാം.
അവരുടെ കോൾ ഡീറ്റെയിൽസോ അവരുടെ കോൾ ഡാറ്റ റെക്കോർഡുകളോ കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. അന്വേഷണ സംഘം വളരെ വേഗമായി അത് വലിയ കാര്യമൊന്നുമില്ലാത്ത സംഭവമാണ്, അത് സുനിലുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ചാപ്റ്ററിനെ ക്ലോസ് ചെയ്യാനുണ്ടായത് എന്നാണ് പറഞ്ഞത്. കോടതി ചോദിക്കുന്ന ഒരു സംശയം, സുനിലുമായി ഒരു അടുപ്പമുണ്ട സ്ത്രീയാണ് എങ്കിൽ ഈ കൃത്യം നടക്കുന്ന സമയത്ത് അവരുമായി വിളിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ സംഭവത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത പോലും പോലീസിനില്ലായിരുന്നോ എന്നൊരു കാര്യമാണ് കോടതി പറയുന്നത്. അവരെ ചോദ്യം ചെയ്തോ എന്നതിൽ പോലും പോലീസ് ഒരു വ്യക്തമായ ഒരു വ്യക്തത തരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിലെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം ഈ ഭാഗത്തു നിന്നുണ്ടായില്ല. മാത്രവുമല്ല, ഈ ആദ്യഘട്ടത്തിൽ ഈ വാഹനത്തിൽ വെച്ച് പൾസർ സുനി സ്ത്രീ എഴുതുന്ന കൊട്ടേഷനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് ജയിലിൽ വെച്ച് ദിലീപ് അയച്ച കത്തിൽ അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് പരാമർശില്ല, മറിച്ച് ദിലീപിന്റെ കൊട്ടേഷൻ എന്ന നിലയിൽ തന്നെയാണ് അത് പറഞ്ഞു വെക്കുന്നത്.
നിലയിൽ തന്നെയാണ് അത് പറഞ്ഞു വെക്കുന്നത്.
ആ ഒരു കത്തും ഒരു ഫോൺ കോളും ആണ് ഈ വിഷയത്തിൽ ദിലീപിലേക്ക് അടുപ്പിക്കുന്നത്. എന്നാൽ ഈ നടി, ആക്രമിക്കപ്പെട്ട നടിയും പറയുന്നുണ്ട് ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞിരുന്നു എന്നുള്ളത്. എന്തുകൊണ്ട് ആ രീതിയിലേക്ക് പോയില്ല? തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ഒരു കറുത്ത കൈ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നടിക്ക് പൂർണ്ണമായിട്ട് നീതി ലഭിക്കണമെങ്കിൽ യഥാർത്ഥ കുറ്റവാളികളെ കൂടി പിടിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കുറച്ച് ആളുകൾ പറയുന്നതിനൊക്കെ എത്ര കൂലി കിട്ടി, എത്ര പണം കിട്ടി എന്നുള്ളത് പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, എന്താ സംശയം, അത് തീർച്ചയായിട്ടും ചെയ്യണം. പക്ഷെ അല്ലെങ്കിലോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ പണം വാങ്ങിക്കൊണ്ടാണല്ലോ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്, ദിലീപ് ആളുകളെ കയ്യിലെടുത്തു, ദിലീപ് പണം കൊടുത്തു യൂട്യൂബർമാരെ വാങ്ങി എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. എന്റെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, സത്യത്തിന്റെ കൂടെ തന്നെ നിന്നിട്ടുള്ളൂ. ഞാൻ കണ്ടെത്തിയ കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഈ ഡാറ്റകൾ മുഴുവൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ് എന്നുള്ളതാണ്. ദിലീപിലേക്ക് കണക്ട് ചെയ്യുന്ന തെളിവുകൾ കോടതിയുടെ മുന്നിലേക്ക് ഇവർക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, കോടതി അത് ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഒരു മാഡത്തിനെ കുറിച്ച്, ഒരു സ്ത്രീയെ കുറിച്ചിട്ട് പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ട് പോലീസ് കൃത്യമായി അന്വേഷിച്ചില്ല എന്ന ചോദ്യം വരുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് വിരൽ ചൂണ്ടുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതേ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുക എന്നുള്ളതാണ്. ദിലീപ് കുറ്റക്കാരനാണ് എന്നുള്ള ഒരു ദൃഢനിശ്ചയം നിങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് മാറ്റിവെക്കുക.
അത് മാറ്റിവെച്ച് നിങ്ങൾ ഈ രാജ്യത്തുള്ള കോടതിയെയും വിധിന്യായങ്ങളെയും മാനിക്കുന്നുവെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. ഇനി കേസ് ഹൈക്കോടതിയിലാണ് നടക്കാൻ പോകുന്നത്. ഈ കോടതിയിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. 1711 ജഡ്ജ്മെന്റിന്റെ വിധി പകർപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അതൊന്ന് വായിച്ചു നോക്കുക, ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, എല്ലാ ഡീറ്റെയിൽസും കിട്ടും എന്നുള്ളതാണ്. ഇവിടെ പ്രതിയാണ് എന്ന് പറയുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ പൾസർ സുനിയെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, മാർട്ടിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഈ 6 പ്രതികളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിലും ഇങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് വാതിൽ തുറന്നു കൊടുക്കുന്നതിന് പോലെയാണ്. അങ്ങനെയല്ല, ഇവർ ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇവരുടെ തലപ്പത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ദിലീപാണ് എന്നുള്ള തിട്ടൂരം എനിക്കില്ല എന്നുള്ളതാണ്. ദിലീപാണെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാളെ ശിക്ഷിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ 8-8.5 വർഷത്തോളം അയാൾ ജയിലിൽ കിടന്ന് അയാളുടെ സമയമൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഇരയാക്കപ്പെട്ട നടി അത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും നീതി കിട്ടണം. ഇവിടെ ആര് തെറ്റ് ചെയ്തോ അവർക്ക് ശിക്ഷയും, ഇതിൽ തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ നീതിയും കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. എനിക്കൊരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങേണ്ട ആവശ്യം ഇപ്പോ എന്തായാലും ഇല്ല. ഞാനത് ചെയ്യുകയുമില്ല എന്നുള്ളതാണ്. നീതിക്കൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുകയുള്ളൂ. ഈ കേസിൽ പബ്ലിക് ഡൊമൈനിൽ കിട്ടിയ ഡാറ്റാസ് മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ ഡാറ്റാസിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് പൾസർ സുനി സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. കോടതി തന്നെ പറയുന്നു അവർ കൃത്യമായി അന്വേഷണം നടത്തിയില്ല എന്നുള്ള ഒരു സംശയം. അതിലേക്ക് വിരൽ ചൂണ്ടുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും കടമയാണ്. അപ്പൊ അത്രേ പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ്. സൈനിങ്.